നമസ്കാരം. മുൻ മുഖ്യമന്ത്രിയും അന്തരിച്ച ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ഒരു പരാമർശം നടത്തുകയുണ്ടായി. രാഷ്ട്രീയമായി ഇരു ചേരികളിലായിരുന്നുവെങ്കിലും ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും തമ്മിലുള്ള സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയത്തിലെ ആരെങ്കിലും ഒരു നല്ല ലീഡറെ പറയാൻ പറഞ്ഞാൽ ആരെ പറയുമെന്ന ചോദ്യത്തിന് ചാണ്ടി ഉമ്മൻ മറുപടി പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരാണ്. അത് ഞാൻ ഒരു സംശയവും കൂടാതെ പറയും. കാരണം ഞാനത് എന്റെ അച്ഛന്റെ അസുഖ സമയത്ത് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടതാണ്. അദ്ദേഹം അത് എടുത്തത് എങ്ങനെയാണ് എന്ന് ഞാൻ ശ്രദ്ധിച്ചു. എന്നെ റിസീവ് ചെയ്തത് എങ്ങനെയാണ് എന്ന് ഞാൻ ശ്രദ്ധിച്ചു. എന്റെ അച്ഛനോട് എങ്ങനെ പെരുമാറിയെന്ന് ഞാൻ ചിന്തിച്ചു. അദ്ദേഹത്തിൻ്റെത് ഏറ്റവും മര്യാദയുള്ള ഒരു സമീപനമായാണ് ഞാൻ കാണുന്നത്. രാഷ്ട്രീയമായ വ്യത്യാസങ്ങളുണ്ട്, രാഷ്ട്രീയമായ യോജിപ്പുകളും വിയോജിപ്പുകളും എല്ലാമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു സമീപനം വളരെ മനുഷ്യത്വപരമായ ഒന്നാണ്. ജീവിതത്തിൽ ഒരാളെ തിരിച്ചറിയാനാവുക പ്രതിസന്ധി ഘട്ടത്തിലാണ്. പിതാവിന് ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി എടുത്തത് ധീരമായ നിലപാടാണ്. ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹം എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഇങ്ങനെയായിരുന്നു ചാണ്ടി ഉമ്മന്റെ വാക്കുകൾ. വ്യക്തിപരമായി ചാണ്ടിയുടെ ഈ വാക്കുകൾ ഏറെ ഞെട്ടലുണ്ടാക്കിയ ഒന്നാണ്. ഉമ്മൻചാണ്ടി എന്ന സദാചാര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന മനുഷ്യത്വമേറെയുള്ള ആ മനുഷ്യനെ പിണറായി വിജയൻ എത്രത്തോളം തേജോവധം ചെയ്തു എന്നത് കേരള ജനതയ്ക്ക് ഒരിക്കലും മറക്കാനാവുന്ന കാര്യമല്ല. പിണറായി വിജയന്റെ ചാണക്യതന്ത്രത്തിൽ പിറന്ന അപവാദ പ്രചരണങ്ങളിൽ ഉള്ളു നീറി ചോര വാർന്ന ആ അച്ഛന്റെ മകൻ തന്നെ അതിന് കാരണക്കാരനായവനെ വാഴ്ത്തുന്നത് ആശ്ചര്യം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഉമ്മൻചാണ്ടിയോട് പിണറായി ചെയ്ത ക്രൂരതകൾ വിവരിക്കുന്ന മുൻ ദേശാഭിമാനി എഡിറ്റർ ജി ശക്തിധരന്റെ ഒരു പോസ്റ്റ് ഈ സമയം ശ്രദ്ധേയമാകുകയാണ്. ചാനൽ മേധാവിയും അഭിസാരികയും ഉമ്മൻചാണ്ടി വധവും ഒരു ആധുനിക അപസർപ്പക കഥ എന്ന പേരിൽ കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് ദേശാഭിമാനി മുൻ എഡിറ്ററായിരുന്ന ജി ശക്തിധരൻ കുറിച്ച ഏതാനും വരികൾ കേരള മനസാക്ഷിയെ തന്നെ ഏറെ ഞെട്ടിപ്പിച്ചവയാണ്. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ അനുഭവിച്ച പീഡകൾക്കൊപ്പം തന്നെ മാധ്യമപ്രവർത്തനത്തിന്റെ നേരും നെറിയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവിശുദ്ധ മാധ്യമപ്രവർത്തനം കാഴ്ചവെച്ച ബ്രിട്ടാസിനെ കുത്തുന്നത് കൂടിയായിരുന്നു ശക്തിധരന്റെ ഈ പോസ്റ്റ്. പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പിഴച്ചവളെന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീ, പുതിയ സംരംഭക എന്ന മുഖം മൂടിയണിഞ്ഞ് കേരള രാഷ്ട്രീയത്തെ ശീർഷാസനത്തിൽ നിർത്തുകയും അഭ്യസ്ത വിദ്യരായ ഒട്ടേറെ പേരെ സാമ്പത്തികമായി കബളിപ്പിക്കുകയും രണ്ട് ഡസനിലേറെ പുരുഷന്മാർക്ക് സ്വന്തം ശരീരം കാഴ്ചവെക്കേണ്ടി വന്നുവെന്ന് അധികൃതർക്ക് നൽകിയ വിവിധ പരാതികളിൽ തുറന്നു പറയുകയും ചെയ്ത അസാധാരണ സംഭവ പരമ്പരയ്ക്ക് കേരളം സാക്ഷിയായി. അത് നമ്മുടെ ചരിത്രത്തിൽ സമാനതയില്ലാത്ത ക്രൂര സംഭവമാണ്. പക്ഷേ ഈ സംഭവ പരമ്പരകളിലെല്ലാം തന്നെ ശിക്ഷിക്കപ്പെട്ടത് പരാതിക്കാരി മാത്രമായത് എങ്ങനെയെന്നതും ആരോപണ ശരങ്ങളുമായി ഇറങ്ങിയ ഈ വനിതയ്ക്ക് എന്തുകൊണ്ട് ഒരു കോടതിയിലും ഇതേവരേക്കും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നതും പരാതിക്കാരി ഒരു പെരും കള്ളിയാണ് എന്ന സംശയം ജനിപ്പിക്കുന്നത് സ്വാഭാവികമാണ്. സി ബി ഐ അടക്കമുള്ള അന്വേഷണ ഏജൻസികളെ നമ്മുടെ ഭരണകൂടം മുൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ തുടലൂരിവിട്ട സംഭവമാണിത്. എന്നാൽ അവിടെയും തിരിച്ചടി തന്നെയാണ് കിട്ടിയത്. ഇതെല്ലാം നോക്കുമ്പോൾ ഈ ആരോപണങ്ങളിൽ രാഷ്ട്രീയ അന്തർധാരകൾ ആരെങ്കിലും സംശയിച്ചാൽ അതിൽ തെറ്റു പറയാനാകില്ല. എൺപതിനോടടുത്ത പ്രായമുള്ള ഉമ്മൻചാണ്ടിയെ പെണ്ണുപിടിയനായ രാഷ്ട്രീയക്കാരനായി വരുത്തി തീർക്കാൻ ഒരു മോ കോടതിയെ തന്നെ സൃഷ്ടിക്കുകയായിരുന്നു കേരളം. അതും ഉമ്മൻചാണ്ടി തന്നെ നിയമിച്ച ജഡ്ജി. അതോ ഉമ്മൻചാണ്ടിയുടെ നിസ്സംഗ സമീപനം എതിരാളികളെ വെളുപ്പിക്കാൻ നടന്നവർ മുതലെടുക്കുകയായിരുന്നു. കേസന്വേഷണം നടത്തിയ ഡി ജി പിയോട് വിചാരണയ്ക്കിടെ കോടതി മുറിയിൽ ചോദിച്ചുവത്രേ, സരിതാ നായരെ കണ്ടിട്ട് എന്ത് തോന്നുന്നുവെന്ന്. അതായത് കാഴ്ചയിൽ എങ്ങനെയുണ്ട് എന്നർത്ഥം. വയോവൃദ്ധനായ ഉമ്മൻചാണ്ടിയെ പാതാളത്തോളം താഴ്ത്താൻ അഭിഭാഷകരുടെ വൻ സന്നാഹവുമായി ഒരു ഭാഗത്ത് കരുക്കൾ നീക്കിയ ടി വി യജമാനൻ ജോൺ ബ്രിട്ടാസല്ലേ ഈ അഭിസാരികയുമായി രാത്രി പന്ത്രണ്ടിനും അതിനുശേഷവും നിരന്തരം സല്ലാപത്തിൽ ഏർപ്പെട്ടിരുന്നതായി രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഏത് പാതിരാത്രിക്കായാലും സൗഹൃദം പങ്കിടുന്നത് തെറ്റല്ല, അതൊക്കെ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതേ കക്ഷികൾ തന്നെ ചാനലിലെ വിചാരണയിൽ ന്യായാധിപന്റെയും പരാതിക്കാരിയുടെയും കസേരയിലിരിക്കുന്നത് കാണുമ്പോൾ ഒരു അസ്വാഭാവികത തോന്നും. അതിൽ ദുഷ്ടവിചാരങ്ങളൊന്നും തന്നെ ഇല്ലായിരിക്കാം. വഴിയെ പോയവരെയെല്ലാം പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തിച്ച് മുട്ടിടിപ്പിച്ചിട്ടും ഈ തലോടൽ മാത്രം വേറെ ഗണത്തിൽ പെടുത്തണമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇത്രയും ഉപ്പ് പോരാ. പാവനമായ ഈ സൗഹൃദത്തിന്റെ കാണാക്കയങ്ങൾ മാത്രം എങ്ങും വരാതെ മറച്ചു പിടിക്കുമ്പോൾ എന്തോ ഒരു സംശയം. ആ കൂടിക്കാഴ്ചയുടെ മാസവും ദിവസവും സംഭാഷണ ദൈർഘ്യവും പരസ്യമായ രേഖയാണ്. എന്ത് വഞ്ചനയാണിത് ജോൺ ബ്രിട്ടാസ്? എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും സി ബി ഐയും അന്വേഷണ ഏജൻസികളും ജഡ്ജിയുമെല്ലാം കയ്യിലുണ്ടായിരുന്നിട്ടും സാക്ഷിക്കൂട്ടിൽ നിരനിരയായി വാടകയ്ക്ക് ആളുകളെ എത്തിച്ചിട്ടും ഉമ്മൻചാണ്ടിയെ പാതാളത്തിൽ വീഴ്ത്താൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിയാതെ പോയത്? ഉമ്മൻചാണ്ടിയുടെ ആയുരാരോഗ്യങ്ങൾ ഉത്കണ്ഠയോടെ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നയാൾക്ക് തന്നെ ഇതൊക്കെ ചെയ്യാൻ എങ്ങനെയാണ് കഴിഞ്ഞത്? ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, വിവാദ നായികയുമായി പാതിര പ്രേമസല്ലാപം, സി ബി ഐയിൽ ഉമ്മൻചാണ്ടിയെ കാരാഗൃഹത്തിലേക്ക് അയക്കാൻ തെളിവുകൾക്കുള്ള നെട്ടോട്ടം, അതേസമയം ഉമ്മൻചാണ്ടിയുടെ ദീർഘായുസിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായി നാട്യവും. ഇതെല്ലാം ഒരാൾക്ക് ഒരേ സമയം എങ്ങനെ കഴിയുന്നു ജോൺ ബ്രിട്ടാസ്? ആ ഹൃദയം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? എന്തുതരം തോലാണ് അതിന്റെ ആവരണം?
ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ അവസാന കാലത്ത് എന്തിനും പോന്ന ഈ അളിഞ്ഞ സ്ത്രീയുടെ തോഴരായും നിഴലായും കൂട്ടിക്കൊടുപ്പുകാരായും അവതരിച്ച ചെങ്കിരികൾ ആ മന്ത്രിസഭയുടെ അന്ത്യം കണ്ടേ പോയുള്ളൂ എന്നതാണ് ചരിത്രം. അതിന്റെ ഉൾഭയം കൊണ്ടായിരിക്കണം അടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മുഴം നീട്ടിയെറിഞ്ഞത്, അവതാരങ്ങളെ ആട്ടിയോടിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചൊല്ലിയ പാടെ പ്രഖ്യാപിച്ചത്. ചതുരുപായങ്ങൾ ഉപയോഗിച്ച് പ്രതിയോഗികളെ വീഴ്ത്തുന്നതിൽ നിപുണർ അപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എങ്കിലും ജോൺ ബ്രിട്ടാസിനോളം വിരുതുള്ളവർ അതിൽ ഏറെയുണ്ടാകില്ല. സമാദരണീയനായ ഒരു നേതാവിനെ പെണ്ണ് കേസിൽ കുടുക്കി ശേഷിച്ച ജീവിതം മുഴുവൻ കാരാഗൃഹത്തിലാക്കാമെന്ന പൂതി നടക്കാതെ പോയത് അദ്ദേഹത്തിന്റെ ദൈവവിശ്വാസം കൊണ്ടാണോ എന്ന് ചിലർക്കെങ്കിലും തോന്നിയാൽ തെറ്റു പറയാനാകില്ല. സത്യത്തിന്റെ മുഖം സ്വർണപാത്രം കൊണ്ട് ആർക്കും മൂടി വെക്കാനാകില്ല. കേസിന്റെ വിധി മറിച്ചായിരുന്നുവെങ്കിൽ ജോൺ ബ്രിട്ടാസിന്റെ ശിരസിൽ പിണറായി വിജയൻ വെച്ചുകൊടുക്കുന്ന സ്വർണപാത്രം കേരളം കാണേണ്ടി വരുമായിരുന്നു. ആ യവനസുന്ദരിക്ക് അപ്രാപ്യമായി ക്ലിഫ് ഹൗസിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ആഭ്യന്തര ഭരണം പോലും. സ്വപ്ന സുരേഷിന്റെ പൂർവാവതാരമായിരുന്നു ഈ യവനസുന്ദരി. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആ കിളിനാദം ചെവിയിൽ മുഴങ്ങാത്ത ദിനങ്ങൾ അപൂർവമായിരുന്നുവെന്നാണ് ഫോൺ തെളിവുകൾ നിരത്തി ചിലരുടെ ഭാഷ്യം. എൺപതുകാരനായ ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ വെച്ച് തന്നെ ഭോഗിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറയാൻ മടി കാണിച്ചിട്ടില്ലാത്ത താടകയ്ക്ക് ചുറ്റും കിടന്ന് കറങ്ങുകയായിരുന്നു അന്നത്തെ കേരള രാഷ്ട്രീയം. ഭൂമി ഇപ്പോഴും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സത്യങ്ങളെല്ലാം പഴങ്കഥകളായി മറന്നുകൊണ്ട് ചാണ്ടിയുമ്മൻ എങ്ങനെയാണ് ചാണ്ടിയുമ്മൻ എങ്ങനെയാണ് പിണറായി ഭക്തി ഇത്രയ്ക്കേറെ തലയ്ക്ക് പിടിച്ചത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.